മരിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആൾക്കാരെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തുവാ? അപ്പൊ നമ്മള് പെറുവിലെത്തി ഒരു കണ്ടന്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോണതേ. നമ്മൾ നമ്മുടെ ഭയങ്കര ദയനീയമായ ഒരു അവസ്ഥ വയനാട്ടിൽ നമ്മൾ കണ്ടു. നമ്മൾ അതിന്റെ ഒക്കെ ഉണ്ടല്ലോ ഒരു 500 ഇരട്ടി ഉണ്ടാവാൻ പോകുന്ന ഒരു വലിയൊരു സംഭവമാണ് നമ്മൾ മുമ്പിൽ കാണിക്കാൻ പോണത്.
നമ്മൾ ചേരി നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആക്രമണങ്ങൾ പിടിച്ചുപറിയുള്ള സ്ഥലമാണ്.
അതെ, കുടിയേറി വരണാണ് ഈ പെറുവിന്റെയും സൗത്ത് അമേരിക്കയുടെ ഒക്കെ അവിടെ നിന്ന് ആൾക്കാർ കുടിയേറി വരണാണ്.
കുടിയേറി വന്ന് അവര് അടക്കി പിടിച്ച സ്ഥലങ്ങൾ. പക്ഷെ അടക്കി പിടിച്ച സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ നേരെ കിടക്കുന്ന സ്ഥലങ്ങളല്ല.
അല്ല, ഈ ലിമ എന്ന് പറഞ്ഞത് ഒരു ഡെസേർട്ടാണ്.
ഇവിടെ ഒരു കുന്നാണ് ഇവർ.
മണൽ കൂമ്പാരങ്ങൾ അല്ലെങ്കിൽ മണൽ തിട്ടകളാൽ പൊന്തി നിൽക്കുന്ന ഒരുപാട് മലകൾ നമുക്കിവിടെ കാണാം.
ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭൂമി കുലുക്കം ഉണ്ടാവും. 5, 6 ആ റേഞ്ചിൽ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. ഞാനില്ലേ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോഴല്ലേ കടയിലിരിക്കുന്ന സമയത്ത് മുകളിലത്തെ ലൈറ്റ് കിടക്കണ ആദ്യമായിട്ട് ഞാൻ എർത്ത് കഴിക്കുന്ന എക്സ്പീരിയൻസ് ശരിക്കും ലിമയിലെ തീരെ കിട്ടിയത്. ഞാൻ ഇറങ്ങി ഓടി ശരിക്കും.
2002-ല് ഇവിടെ ഒരു ഭൂമി കുലുക്കം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ ഭൂമി കുലുക്കം ലിമയെന്ന് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള അത് അവിടെ കുലുങ്ങി ഈ ലിമയിലെ ഏകദേശമുള്ള വീടുകളെല്ലാം താഴെ വീണതാ. പക്ഷെ എന്നിട്ടും അവർ വീണ്ടും അത് വയ്ക്കാതെ ആഴ്ച തോറും ഭൂമി കുലുക്കം ഉണ്ടായിട്ടും അവരിങ്ങനെ കെട്ടി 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 പൊക്കുക.
താഴെ വീണു.